ആദ്യം തന്നെ ചൂടായ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഒരു തക്കാളിയും ഒരു സവാള ഇടുന്നതും കൂടെ ഇട്ട് കൊടുക്കുക. പത്ത് പന്ത്രണ്ടോളം കാഷ്യൂ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തക്കാളിയും കാഷ്യൂവും ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വറ്റൽമുളകും ബേ ലീഫും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഒരു പേസ്റ്റും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേവിച്ചെടുത്തുള്ള കടല ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വൈറ്റ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് വെള്ളക്കടലയോ സാധാ ഗ്രീൻ പീസ് വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. അവസാന ലേശം കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ക്രീമി ആയിട്ടുള്ള കടല ഗ്രേവി ഇവിടെ റെഡി ആയിട്ട് ചോറിൻ്റെ കൂടിയും ചപ്പാത്തിന്റെ കൂടിയും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. Thank.